പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഏറെ നാളത്തെ കാത്തിരിപ്പിനും തയ്യാറെടുപ്പിനും ഒടുവിൽ ഇന്നലെ, അതായത് നവംബർ 4-ന് നടന്ന വിവിധ ജില്ലകളിലേക്കുള്ള PSCയുടെ HSA social science പരീക്ഷ തികച്ചും ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു അഗ്നി പരീക്ഷയായി മാറി. എത്രയോ കഷ്ടപ്പെട്ട് ഇത്രയും ഡീപ്പായിട്ടുള്ള സിലബസ്, മറ്റേതൊരു സബ്ജക്റ്റിലുള്ളതിനേക്കാൾ എത്രയോ ഡീപ്പായിട്ടുള്ള ഒരു സിലബസാണ് HSA social സയൻസിൻ്റെ സിലബസ് എന്ന് പറയുന്നത്. കാരണം ഒരുപാട് വിഷയങ്ങൾ ഉൾപ്പെടുന്നതാണ് സോഷ്യൽ സയൻസ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ പരീക്ഷാ ഹാളിൽ പ്രതീക്ഷയോടുകൂടി വന്ന ഉദ്യോഗാർത്ഥികൾ ആകെ 1.5 മണിക്കൂർ സമയം അന്തം വിട്ടിരിക്കേണ്ട ഒരവസ്ഥയായിരുന്നു പല കുട്ടികൾക്കും ഉണ്ടായിരുന്നത്. തലപെരുക്കുന്ന ചോദ്യങ്ങളുമായിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ അവർ കയ്യിൽ കിട്ടിയത്. മൊത്തത്തിൽ എ പാർട്ടിലും ബി പാർട്ടിലും കൂടി സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് മുമ്പൊന്നുമില്ലാത്ത വിധം കണക്കിലധികം ഒരു അനുവാദമില്ലാത്ത രീതിയിൽ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ്, അതായത് 42ഓളം സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ് ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും കൂടി ചോദിച്ചിരിക്കുന്നത്. അതും ഉദ്യോഗാർത്ഥികളെ വളരെയധികം കുഴപ്പിക്കുന്ന, വളരെയധികം ടൈം കൺസ്യൂം ചെയ്ത് മാത്രം എഴുതാവുന്ന ചോദ്യങ്ങൾ. സാധാരണ രീതിയിൽ HSAയുടെ സിലബസ് എന്ന് പറയുന്നത് SCERTയുടെയും NCERTയുടെയും പാഠപുസ്തകങ്ങളെ ആധാരമാക്കിയിട്ടുള്ള കണ്ടന്റാണ് സാധാരണ രീതിയിൽ ചോദിക്കാറ്. ഈ പരീക്ഷ അതുക്കുമേലെ ഡിഗ്രി ലെവൽ വരെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പരീക്ഷയാണ് ഇപ്പം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അക്ഷരാർത്ഥത്തിൽ പരീക്ഷ ഹാളിൽ വെള്ളം കുടിക്കേണ്ടി വന്നു. സത്യത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുമായിട്ട് സംസാരിക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നി. ഏജ് ബാർ ആവാറായ, നിശ്ചിത പ്രായപരിധി കഴിയാറായ എത്രയോ ഉദ്യോഗാർത്ഥികൾ ഇതിനകത്തുണ്ട്. ഇനി ഒരു ചാൻസും ഇനി വരാൻ പ്രതീക്ഷയില്ല എന്നുള്ള രീതി അത്രയ്ക്ക് കഠിന പരിശ്രമം ചെയ്താണ് പരീക്ഷ എഴുതിയിട്ട്. എൻ്റെ തന്നെ പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികൾ പലരും പരീക്ഷ എഴുതിയിട്ടുണ്ട്. അവരുടെയൊക്കെ അനുഭവം കേട്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. എന്ത് ചെയ്യാം, ഏതായാലും ഇപ്പോൾ PSC എന്ന് പറയുന്നത് നമുക്ക് അറിയാമല്ലോ, എത്രമാത്രം ഇത്ര പേരെ തൊഴിലെടുക്കാമെന്നല്ല, എത്ര പേരെ തൊഴിലിൽ നിന്ന് ഒഴിവാക്കാം എന്നുള്ളതാണ് PSCയുടെ ലക്ഷ്യം. കാരണം ഒരു കണക്കിന് സ്ക്രൂട്ടിനൈസ് ചെയ്യാണ്. ഏറ്റവും ആപ്റ്റായിട്ടുള്ള കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ, എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം സെലക്ട് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമായിരിക്കും. എന്നിരുന്നാലും ചോദ്യങ്ങളിൽ ഇത്രയും കടുപ്പം വേണ്ടിയിരുന്നോ എന്നുള്ളത് ഈ ചോദ്യം എല്ലാവരിലും ഉയർന്നു വരുന്നുണ്ട്. ഇത്രയും ടഫായ സ്ഥിതിക്ക് കട്ട് ഓഫ് മാർക്കുകൾ വളരെ കുറവായിരിക്കാനാണ് സാധ്യത. അതുകൊണ്ട് ഉദ്യോഗാർത്ഥികൾ ആശങ്കപ്പെടേണ്ട, അമിതമായിട്ട് ടെൻഷൻ അടിക്കണ്ട. അപ്പം ഏതായാലും നമ്മൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി പഠിച്ച് പരീക്ഷ എഴുതി, ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിച്ചു, പരീക്ഷ എഴുതി, അത് നമ്മുടെ കടമ നമ്മൾ നിർവഹിച്ചു എന്നുള്ള ഒരു ആത്മസംതൃപ്തി നമുക്കൊക്കെ ഉണ്ടാവും. പിന്നെ പരീക്ഷ എത്രമാത്രം കടുപ്പമാണോ അത്രയും കട്ട് ഓഫ് മാർക്കിൻ്റെ ലെവൽ കുറയും എന്നുള്ളതാണ് സാധാരണ വസ്തുത എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് മുമ്പത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
HSA social സയൻസിൻ്റെ എക്സാം കഴിഞ്ഞാൽ തന്നെ ഇത് രണ്ടാമത്തെ വീഡിയോ ആണ് ഞാൻ ഈ പരീക്ഷയെക്കുറിച്ച് ചെയ്യുന്നത്. അത്രയും ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ്. കഴിഞ്ഞ HSA പരീക്ഷയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു 45 റേഞ്ചിൽ അല്ലെങ്കിൽ 45-ന് മുകളിലുള്ള കട്ട് ഓഫ് മാർക്കാണ് വന്നത്. പ്രാവശ്യം അതിൽ കുറയാനാണ് സാധ്യത. ഏതായാലും നമ്മുടെ പ്രതീക്ഷകൾ പൂവണിയട്ടെ, ദൈവം തുണക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി ഈ വീഡിയോട് അവസാനിപ്പിക്കുന്നു. പിന്നെ PSC പരീക്ഷ എന്നൊക്കെ പറയുന്നത് അവസാന വാക്കല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ഇനിയും പരീക്ഷ എഴുതാൻ ചാൻസ് ഉള്ളവർക്ക് ഇനിയും നന്നായിട്ട് പഠിച്ച് പ്രിപ്പയർ ചെയ്തിട്ട് പരീക്ഷ എഴുതാം. കാരണം നോട്ടിഫിക്കേഷൻ വരാനൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ നമ്മൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള വിഷയത്തിൽ എന്നാണ് പരീക്ഷ, എന്ന് പരീക്ഷ വന്നാലും അതിൻ്റെ സിലബസൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഇപ്പം തന്നെ പഠനം തുടങ്ങുക. പിന്നെ ടീച്ചേഴ്സിൻ്റെ പോസ്റ്റിലേക്ക് തന്നെ അടുത്ത് തന്നെ LPSA UPSA notification വരാനുണ്ട്. അതിനുള്ള പ്രിപ്പറേഷൻ ഇപ്പം തന്നെ തുടങ്ങുക. നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി കാത്തിരിക്കരുത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഏജ് പ്രായപരിധി കഴിയാറായ ഉദ്യോഗാർത്ഥികളെ സംഘടിച്ചുകൊണ്ട് ഇപ്പോൾ സർക്കാരിലെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉയർന്ന പ്രായപരിധി 36-ൽ നിന്ന് 40 വയസ്സാക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട്. അപ്പം അത്തരത്തിലുള്ള പ്രവർത്തനം നടക്കട്ടെ, പൂവണിയട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ ചാനലിൽ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം 5ഓളം വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വളരെ പോസിറ്റീവായിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട അധികൃതരൊക്കെ കണ്ടിട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുക. പിന്നെ പരിധി വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട് അനുകൂലമായ തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക, കൂട്ടായ്മയിലൊക്കെ പങ്കെടുക്കുക. ഏതായാലും പിന്നെ ഉദ്യോഗാർത്ഥികളുടെ ഈ വിഷമം, പ്രായപരിധി കഴിയാറായ ഉദ്യോഗാർത്ഥികളുടെ വിഷമമൊക്കെ അധികൃതർ കാണാതിരിക്കില്ല. അപ്പോൾ ആ രീതിയിൽ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാൻ നമുക്ക് കഴിയണം. ഒന്നാമത് മൂന്ന് കാര്യങ്ങൾ ഞാൻ പലപ്പോഴും പറയുന്നതാണ്. ഒന്ന്, പിന്നെ കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീം വന്നതിന് ശേഷം, അതായത് 10 വർഷമായിട്ട് ഇപ്പോൾ കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീമാണ്. ആ പെൻഷൻ സ്കീം വന്നത് മുതൽ പെൻഷൻ പ്രായം 60 വയസ്സാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ കുറേ തൊഴിലവസരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ കോവിഡ് കാലത്ത് വന്നിട്ടുള്ള 2 വർഷത്തോളമുള്ള നഷ്ടം അത് നമുക്ക് നികത്തപ്പെട്ടിട്ടില്ല. പിന്നെ വനിതകളായിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചോളം അവർക്ക് കുടുംബപരമായ പ്രശ്നങ്ങൾ, കാര്യങ്ങൾ, അതുകൊണ്ടൊക്കെ പരീക്ഷ എഴുതാൻ യഥാസമയത്തൊന്നും പരീക്ഷ എഴുതാൻ സാധിക്കാത്ത പ്രശ്നം, ഇതൊക്കെ പഴയ വീഡിയോസിലൊക്കെ പറഞ്ഞില്ലേ. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം പിന്നെ കേരളത്തിലാണെങ്കിൽ അഭ്യസ്ത വിദ്യരുടെ എണ്ണം ആനുപാതികമായിട്ട് വളരെ കൂടുതലാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. അപ്പം ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ തൊഴിലില്ലാത്തവരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ സർക്കാരിന് സത്ര ശ്രദ്ധ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുക. എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വിഷമങ്ങൾ എല്ലാം നിങ്ങൾക്ക് ബോക്സിൽ പങ്കുവെക്കാവുന്നതാണ്. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസിൽ വീണ്ടും കാണാം. Thank you, all the best. Jai Hind.